കേരള സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ TUCC സെക്രട്ടേറിയറ്റിന് മുന്നിൽ തൊഴിലാളി പ്രതിഷേധ ധർണ നടത്തി. ഇടതു സർക്കാരിന്റെ തെറ്റായ സാമ്പത്തിക ഭരണപരിഷ്കാര നടപടികൾ മൂലം കേരളത്തിലെ സാധാരണക്കാരായ തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുകയും പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നുവെന്ന് ആരോപിച്ച് TUCC തൊഴിലാളി പ്രതിഷേധ ധർണ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തി. ഫോർവേഡ് ബ്ലോക്ക് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ജി ദേവരാജൻ ധർണ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് ബി രാജേന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു.
11 തൊഴിലാളി സംഘടനകൾ, കേന്ദ്ര തൊഴിലാളി സംഘടനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിലാളി സംഘടനയാണ് TUCC അഥവാ ട്രേഡ് യൂണിയൻ കോർഡിനേഷൻ സെന്റർ. ധീരദേശാഭിമാനി നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ആശയാദർശങ്ങൾ തൊഴിലാളി വർഗത്തിന്റെ ഇടയിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയും ഈ രാജ്യത്തെ സാമ്പത്തിക വളർച്ചയുടെ കണക്കുകൾ പറയുന്ന ഗവൺമെന്റിന് GDP ഉൽപ്പാദിപ്പിച്ചു നൽകുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന ഇന്ത്യയിലെ 22 സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളി സംഘടനയാണ് TUCC. വളയുണ്ടാക്കുന്ന കമ്പനികൾ മുതൽ നമ്മുടെ പ്രതിരോധ സേനയ്ക്ക് വേണ്ടുന്ന ബോംബും ടാങ്കും പീരങ്കികളും വരെ നിർമ്മിച്ചു നൽകുന്ന ഫാക്ടറികൾ, ആയുധ നിർമ്മാണശാലകളിലെ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ TUCCയുടെ ഭാഗമാണ്. അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി TUCC നിരന്തരമായി സമരരംഗത്താണ്. ദേശീയ തലത്തിൽ തന്നെ ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷം വർഷങ്ങളായി തൊഴിലാളി വർഗം അനുഭവിച്ചുകൊണ്ടിരുന്ന അവകാശങ്ങൾ ഒന്നൊന്നായി കവർന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ പറയുന്നത് is of doing business എന്നാണ്. കച്ചവടം ചെയ്യുന്നവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അതിനു വേണ്ടിയിട്ട് നിലവിലുണ്ടായിരുന്ന തൊഴിൽ നിയമങ്ങളെ മുഴുവൻ രാജ്യത്തെ കുത്തക മുതലാളിത്തത്തിനും കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കും വേണ്ടി അടിയറവ് വയ്ക്കുക. അവർ പറയുന്നതനുസരിച്ച് നിയമ ഭേദഗതികൾ നടത്തുക. ഈ രാജ്യത്തെ തൊഴിലാളികൾ ഐതിഹാസികമായ സമരങ്ങളിലൂടെ 44 തൊഴിൽ നിയമങ്ങൾ അവർ നേടിയെടുത്തിരുന്നു. യൂണിയൻ ഉണ്ടാക്കുവാനുള്ള നിയമം, ബോണസിന് വേണ്ടിയിട്ടുള്ള അവകാശത്തിന് വേണ്ടിയിട്ടുള്ള നിയമം, ഗ്രാറ്റുവിറ്റിക്കും പെൻഷനും വേണ്ടിയിട്ടുള്ള നിയമം, ESI ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിയമം തുടങ്ങി തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള 44 തൊഴിൽ നിയമങ്ങൾ.